കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടുപേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിന്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല.
എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞോ? ഗബ്രിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് ഇപ്പോൾ ശുദ്ധീകരണം നടത്തിയിരിക്കുകയാണ്. ഗബ്രിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടോ, എന്തിന് ജാസ്മിന്റെ വീട്ടുകാർ പറഞ്ഞിട്ട് പോലും നടത്താത്ത ശുദ്ധീകരണമാണ് ഇപ്പൊ നടത്തിയിരിക്കുന്നത്. തന്റെ ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, കിടക്കുന്നതായിക്കോട്ടെ, ഇരിക്കുന്നതായിക്കോട്ടെ, തുപ്പുന്നതായിക്കോട്ടെ, നടക്കുന്നതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എല്ലാം അവരവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും അതുപോലെ യൂട്യൂബ് ചാനലിലൂടെയും നാട്ടുകാരെ മൊത്തം കാണിച്ചുകൊണ്ട് നടന്നവര് ഇവരിങ്ങനെ ശുദ്ധീകരണം നടത്തിയ ശേഷം അല്ലെങ്കിൽ അത് നടത്താനുള്ള കാരണം എന്താന്നുള്ളത് അതെന്താണ് പ്രേക്ഷകരെ കാണിക്കാതിരുന്നേ? ആകെ പ്രേക്ഷകരെ പരിഭ്രാന്തരായിരിക്കുകയാണ്. എന്താണ് ഇവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ജാസ്മിനും ഗബ്രി കെട്ടും, അവരൊരു വിവാഹം കഴിച്ചിട്ട് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ജീവിതം കാണാനായിട്ട് ആഗ്രഹിച്ച കുറേ പേരുണ്ട്. അവരെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഇപ്പോ ദാ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത 1-2 ദിവസമായി. എല്ലാ കാര്യങ്ങളും നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ തുറന്ന പുസ്തകം പോലെ വെക്കുന്ന ഇവരെന്തു പറ്റി ഈ ഒരു പേജ് മാത്രം അടച്ചു കളഞ്ഞത്? 1.5 വർഷത്തോളമായുള്ള സൗഹൃദം. ബിഗ് ബോസ് വീട്ടിൽ പോയതിനു ശേഷമാണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത്. പോകുന്നതിന് മുമ്പ് ഞാൻ പ്രണയിക്കാനൊന്നുമല്ല പോകുന്നത്, ഞാനിവിടെ ഗെയിം കളിക്കാനാണ് എന്നൊക്കെയാണ് നമ്മുടെ ജാസ്മിൻ താത്ത പറഞ്ഞത്. വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും അവനെന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടിനേക്കാൾ മുകളിലും താഴെയും ഏതാണ്ട് ആ ഒരു പൊസിഷനിലാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ നാൾ നടന്നു. ഒരു ഘട്ടത്തിയപ്പോൾ ഗബ്രിയെ പുറത്തായി. അത് ജാസ്മിന്റെ ഒരു ഗെയിം ആയിരിക്കാം എന്തോ. പുറത്തിറങ്ങിയ ശേഷവും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വളരെ മനോഹരമായിട്ട് പോവുമായിരുന്നു. ജാസ്മിന്റെ നാട്ടിൽ നിന്നും എറണാകുളത്ത് വന്നവിടെ ഒരു ഫ്ലാറ്റൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങി. ഇടക്കിടക്ക് ഗബ്രി വരും, രണ്ടാളും തമ്മിലുള്ള വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗംഭീരമായിട്ടാണ് അവരുടെ ചാനൽ പോയിക്കൊണ്ടിരുന്നത്. എല്ലാ വിശേഷങ്ങളും അവർ അറിയിക്കുമായിരുന്നു. പിന്നീട് പുറത്ത് നാട്ടിലെല്ലാം കേരളത്തിൽ ഇന്ത്യക്കുള്ളിലൊക്കെ ഒരുപാട് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് വെളിയിലേക്ക് പോകാൻ തുടങ്ങി. ആ ട്രിപ്പും വ്ലോഗായിട്ട് അവർ ഇട്ട് നാട്ടുകാരെ മൊത്തം കാണിക്കും. നമ്മൾ ഈ റൂമിലാണ് താമസിച്ചത്, ഞങ്ങൾ 4 മണിക്കൂറത്തേക്ക് വേണ്ടി ഈ റൂം എടുത്തു, ഞങ്ങളിവിടെ കുറേ നാൾ ഞങ്ങൾ ഈ റൂമിലാണ്, വളരെ മനോഹരമായ റൂമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്ന് പറയുമ്പോൾ എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും ഒരു മുറിയിൽ താമസിച്ചു, ഞങ്ങൾ ഇന്ന റൂമിലാണ് താമസിച്ചത്, ഞങ്ങൾ ഇവിടെയാണ് ഇന്ന് താമസിച്ചത് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഇതൊക്കെ അധികമൊന്നും ഡൈജസ്റ്റ് ആവില്ല. ഇതെല്ലാം നിങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത് ഒരു പ്രതികാരം പോലെയാണ്. ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് നിങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങളെ പറഞ്ഞത്, ശരി പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതികാരം പോലെ ആരോടൊക്കെയോ ഒരു റിവെഞ്ച് തീർക്കുന്ന പോലെ നിങ്ങൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അപ്പോഴൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ പ്രതികാരം വീട്ടിയത് ഞങ്ങളോടല്ല, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയവരോടല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പ്രതികാരം വീട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം വെച്ച് തന്നെയാണ് നിങ്ങൾ കളിച്ചത്, നിങ്ങളുടെ ജീവിതം തന്നെയാണ് ഇപ്പൊ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല ജാസ്മിനെ സംബന്ധിച്ച് ഇനി ഒരു ഫാമിലി ലൈഫ് കിട്ടുമായിരിക്കാം, അറിയില്ല, നമുക്ക് കിട്ടുമായിരിക്കാം. എത്രയൊക്കെ കിട്ടിക്കഴിഞ്ഞാലും എവിടെയെങ്കിലൊക്കെ അത് ഒരു താളം തെറ്റാനായിട്ട് ഇതൊക്കെ അവരിപ്പോൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ ധാരാളമാണ്. ഗബ്രിയെ സംബന്ധിച്ച് ഞാനതെല്ലാം ഫ്രണ്ട്ലിയായിട്ട് എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയടിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് അങ്ങനെയല്ല കാര്യങ്ങൾ പോകുന്നത്. അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത് അല്ലെ. ബിഗ് ബോസ് സീസൺ 6 ഒരുപാട് കോലാഹലങ്ങൾ സൃഷ്ടിച്ച രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. ഗബ്രി പുറത്തായ ശേഷമോ ജാസ്മിൻ ഇല്ലാത്ത ഗബ്രിയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയവരാണ്. ഫാമിലി റൗണ്ടിലെ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോഴും ജാസ്മിന്റെ വാപ്പ ജാഫർക്ക പുള്ളി കുറെ പറഞ്ഞു, മാല വരെ ഗബ്രിയുടെ മാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ജാസ്മിനെ ആ മാലയൊക്കെ വലിച്ചു കയറി ഭയങ്കര കോലാഹലങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് മറ്റൊരു ജാഫറിനെയാണ്, ജാസ്മിന്റെ ഫാദറിനെയാണ്. ഗബ്രിയായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്നു, തോളത്ത് കൈയിട്ടുണ്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ഓക്കെ, എല്ലാം നല്ല കോംപ്രമൈസ് ആയി, കുഴപ്പമില്ല, നല്ല ഇതായിട്ട് പോകുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം ഇരുവരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര അടിപൊളിയായിട്ട് അവർ കാണിച്ചു. വിവാഹിതരാകുമോ എന്നുള്ളൊരു സംശയം ഒരുപാട് പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നു. അവർ ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിക്കുമോ? ഇല്ല ഇല്ല, ഞങ്ങൾ കല്യാണം കഴിക്കില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇവര് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒപ്പിച്ചത്. ദാ ഇപ്പൊ അറിയുന്നത് രണ്ടുപേരും അൺഫോളോ ചെയ്തു. അൺഫോളോ ചെയ്ത് ഇത്ര വലിയ കാര്യമാണോ? കാര്യമൊന്നുമല്ല. പക്ഷെ ഇവർ ചെയ്യുമ്പോൾ വലിയൊരു കാര്യമല്ലേ? കാരണം അമ്മാതിരിയാണ് ഇവരെ കാട്ടിക്കൂട്ടിട്ടുണ്ടായിരുന്നത്. ഈ ജാസ്മിന്റെ നേതൃത്വത്തിൽ ഗബ്രി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പൊ ഈ ഒരു സംഭവം നടന്നപ്പോൾ ഗബ്രി ആ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് കളഞ്ഞു. എനിക്ക് വേണ്ട നിന്റെ യൂട്യൂബ് ചാനലോ. ഗബ്രിയുടെ പേജിലാണെങ്കിൽ എല്ലാ ഫോട്ടോസും എല്ലാം കഴിഞ്ഞു, ജാസ്മിനായിട്ടുള്ള എല്ലാ കൊളാബറേഷനും എല്ലാം ആള് റിമൂവ് ചെയ്തു. ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ജാസ്മിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഗബ്രിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഗബ്രി അത്യാവശ്യം നല്ലൊരു ഫാമിലിത്തെയാണ്. അപ്പൊ അതുകൊണ്ട് ഗബ്രിയെ സംബന്ധിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് ഒന്നും വേണ്ട ഗബ്രിക്ക് ജീവിക്കാനായിട്ട്. ജാസ്മിൻ ഒന്നും കളഞ്ഞിട്ടില്ല. കാരണം ജാസ്മിനെ സംബന്ധിച്ച് ഫ്ലാറ്റ് എടുത്തിരിക്കുന്നു, ഇനി മുന്നോട്ട് ജീവിക്കണം, ഉള്ളവരൊക്കെ തേച്ചും കളഞ്ഞു, മൂന്നാലഞ്ച് തേപ്പൊക്കെ ആയി, എങ്കിൽ പോലും മുന്നോട്ട് ജീവിക്കണ്ടേ. എന്തായാലും ഒറ്റക്കാലിൽ ഒറ്റക്ക് ജീവിക്കാനുള്ള തീരുമാനത്തോട് കൂടിയിട്ടായിരിക്കും ഇപ്പൊ എറണാകുളത്ത് വന്നു ഫ്ലാറ്റൊക്കെ എടുത്ത് ഒറ്റക്കൊക്കെ താമസിക്കുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ലൈബിലിറ്റിയൊക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഗബ്രി എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ പോലെ തന്റെ ഫോട്ടോസും വീഡിയോസും കൊളാബറേഷൻസും എല്ലാം എടുത്ത് റിമൂവ് ചെയ്ത പോലെ അത്ര പെട്ടെന്ന് ജാസ്മിൻ എടുത്ത് കളയാൻ പറ്റില്ല. ഈ 1.5 വർഷം കൊണ്ട് ഇവര് കറങ്ങാത്ത സ്ഥലങ്ങളില്ല, ഇവര് പോവാത്ത ഇടങ്ങളില്ല, ഇവര് താമസിക്കാത്ത ഓക്കെ. അപ്പോ ഇതൊക്കെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിക്കുകയും ചെയ്തു. നമ്മുടെ പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിന് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. ചിലപ്പോൾ അതിന് നടക്കുന്ന കാര്യങ്ങളും ആയിരിക്കില്ല പലതും പുറത്ത് അവരുടെ വീടിൻ്റെ അകത്ത് ഉണ്ടാവുന്നത്. അതൊക്കെ ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുന്നിലുണ്ടല്ലോ. 1.5 വർഷം കഴിഞ്ഞു, അതോടുകൂടി ഇവരുടെ ഡിമാൻഡ് ഇപ്പോൾ കുറേശ്ശായിട്ട് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. ഇനി ആ കുറഞ്ഞുകൊണ്ടാണോ ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ അവസാനിപ്പിച്ചത്? പ്രേക്ഷകർ പറഞ്ഞു, ജാസ്മിന്റെ വീട്ടുകാർ പറഞ്ഞു, ഗബ്രിയുടെ ആൾക്കാർ പറഞ്ഞു. ഇവരൊക്കെ പറഞ്ഞിട്ട് നടത്താത്ത അല്ലെങ്കിൽ നടക്കാത്ത കാര്യം ആ ഒരു ബന്ധം ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളെ കാണിക്കാത്ത എന്തോ, അല്ലെങ്കിൽ നമ്മളെ കാണിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മളോട് പറയാൻ പറ്റാത്ത എന്തോ ഒരു തക്കതായ ഒരു സംഭവം നടന്നിട്ടില്ലേ?
നടന്നിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും നമ്മളെ നാട്ടുകാരെ എടുത്ത് തുറന്ന പുസ്തകം പോലെ കാണിക്കുന്നവർ ഈ പേജ് മാത്രം എന്താ അടച്ചു കളഞ്ഞത്? വരുമായിരിക്കാം, ഇന്നില്ലെങ്കിൽ നാളെ വരുമായിരിക്കാം. ആ റീസൺ എന്താണെങ്കിലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ചീഞ്ഞു നാറും. അതിനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മേഘമയി നീ എന്ന് പറയുന്ന രണ്ടാളുടെയും ആൽബം ഒക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ആൽബം ഒക്കെ ഇറങ്ങിയതിന്റെ ഇടയിലാണ് ഈ ഒരു സംഭവമൊക്കെ നടന്നിരിക്കുന്നത്. ഇവര് രണ്ടുപേരെയും ഒരുപാട് പേര് വെറുത്തിട്ടുണ്ട്. എന്നാലും ഇവര് അവിടെ കാട്ടിക്കൂട്ടുന്ന അല്ലെങ്കിൽ ഇവരുടെ ലൈഫ് സ്റ്റൈൽ കാണാനായിട്ട് ആഗ്രഹിച്ച് ഇവരെന്താ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നു, ഇവരുടെ സ്റ്റേ, ഇവര് പോകുന്ന ട്രിപ്പ്, ഇവരുടെ വീഡിയോസ്, ഇതെല്ലാം കാണാൻ ആഗ്രഹിച്ച് ഒരുപാട് പേര് ഇവര് ഇടുന്ന വീഡിയോസ് നോക്കി നിന്നവരുണ്ട്. ഇപ്പൊ അത് അവർക്കിടയിലേക്കാണ് ഇവർ പിരിഞ്ഞു എന്നുള്ളൊരു വാർത്ത എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ അറിയാൻ ആകാംക്ഷയുണ്ട് എന്താണെന്നുള്ളത്. ജാസ്മിൻ വരും. ജാസ്മിൻ സാധാരണ ഇതിനു മുമ്പുള്ള റിലേഷൻസ് ഒക്കെ ബ്രേക്കപ്പ് ആയപ്പോൾ ജാസ്മിൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ പിരിഞ്ഞു, അതാണ് ഞാനിപ്പോ ഡൗൺ ആയിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ വരാറുണ്ട്. കുറച്ച് ടൈം കൊടുക്ക്, തീർച്ചയായിട്ടും അവർ വന്ന് പറയും. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് എന്താണ് അവർ പിരിഞ്ഞത്, എന്താണ്, എന്താണെങ്കിലും നമ്മളോട് പറയും, എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വരും. എന്നാലും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള വിവാഹം വരെ ആഗ്രഹിച്ച നാട്ടുകാരുണ്ട്. ആ നാട്ടുകാരെ എല്ലാവരും നിരാശപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അവർ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കതായ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അല്ലേ? അതെന്താണെങ്കിലും പറയാൻ അവർക്ക് കുറച്ച് ടൈമൊക്കെ വേണ്ടി വരും. ആ ടൈമൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുമെന്ന് നമുക്ക് വിചാരിക്കാം. എൻ്റെ ബലമായ സംശയം, ഇപ്പൊ ഇവരുടെ റീച്ച് കുറഞ്ഞുകൊണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആൽബം കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഒപ്പിക്കുന്ന പണിയാണോ? ഭയങ്കര മോഡേൺ ആയിട്ട് പോയ ജാസ്മിൻ ഇപ്പോ എന്താ പറയാ തട്ടൊക്കെ ഇട്ട് ഒരു മൊഞ്ചത്തി കുട്ടിയായിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പൊ വന്നിരിക്കുന്നത്. സ്വന്തം ജീവിതം തന്നെ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ വെട്ടിക്കീറി മുറിക്കുന്നവർക്ക് ഒരു പാഠമാണ് ഇവരുടെ ജീവിതം.